ജിമ്മി പറഞ്ഞത് അവിടെ ഒത്തിരി പരിപാടികളുണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന്. അങ്ങനെ അവനിങ്ങോട്ട് പിന്നെ വിടാറില്ല അവളെ, ഒരു കാര്യത്തിന് പോലും വിടാറില്ല.
ഒരു പരിപാടി അപ്പാപ്പൻ മരിച്ചു.
ഈ ഇടം ഞങ്ങളുടെ അപ്പാപ്പൻ മരിച്ചു, അന്നേരവും അവള് വന്നില്ല. അവള് വരാതിരിക്കുകയല്ല, ആ മഴയായതുകൊണ്ട്.
ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത് മഴയായതുകൊണ്ട്.
അവള് സത്യത്തിൽ അവൾ ആ ഒരു നല്ല കുടുംബശ്രീ ആയ ഒരു കുടുംബിനിയായിരുന്നു എന്ന് പറയും. കാരണം അവൾ ഒരിക്കലും ജിമ്മി അവള് ഞങ്ങളോടൊന്നും കുറ്റം പറയല, ജിമ്മീനെ ഒരിക്കലും പറയല. പിന്നെയും അമ്മായിമ്മയുടെ ഇത് അവള് ഡയറക്റ്റ് ആയിട്ട് പറയല, എന്നാലും അവള് പറയും ആ അമ്മായിമ്മയുടെ പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ ഓക്കെ ആയിക്കോളും എന്നുള്ളത് അവള് പറയത്തുള്ളൂ. അവള് ജിമ്മീനെ ഒരിക്കലും കുറ്റം പറയല.
തിങ്കളാഴ്ച തിങ്കളാഴ്ച എന്തോ അവിടെ സംഭവിക്കുന്നുണ്ട്, അതെന്താണെന്ന് നമുക്കറിയണം.
പെട്ടെന്ന് ഇത്ര ഈ ഒരു പ്രശ്നം അന്തോ അവിടെ മാനസികമായിട്ട് അത് അത് അതറിയണം, അതാണ്.
തിങ്കളാഴ്ച എന്താ സംഭവിച്ചതെന്ന് അറിയണം, ഞങ്ങൾക്കറിയത്തില്ല.
അല്ലെങ്കിൽ അവൾ ഒരിക്കലും അവൾ ആ രണ്ട് പിള്ളേരെ വെച്ച് അവൾ അത്രയും അവള് ഹാർഡ് വർക്ക് ചെയ്യാനും അവള് മിടുക്കത്തി ഈ രണ്ട് പിള്ളേരെ ആയിട്ട്.
തിങ്കളാഴ്ച രാത്രിയായിട്ട് ഏതാണ്ട് പ്രശ്നം ഉണ്ടായെന്നാ പറഞ്ഞത് നാട്ടുകാർ പറയുന്നത്.
ആ
നാട്ടുകാർ ഞങ്ങളോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു
അവർ അവരുടെ അമ്മായിപ്പനുമായിട്ട് എന്തോ രാത്രി
വിളിച്ചു പറഞ്ഞത്.
തിങ്കളാഴ്ച വൈകിട്ട് അവിടെ എന്തോ
ശക്തമായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ
ശക്തമായി
അപ്പൊ അവരവിടെ നാട്ടുകാർ ഓടി കൂടുകയും ചെയ്തു.
ഇവക്ക്
ആ.
അപ്പൊ അവർക്ക് അങ്ങോട്ട് കയറാൻ ഇതായിരുന്നാ.
ചാച്ചനായിരുന്നു പിന്നെ ഇവക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി ചാച്ചനായിരുന്നു. അപ്പൊ ആ ചാച്ചൻ്റെ കയ്യിൽ കിട്ടിയപ്പോ ഇവക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇവക്ക് ഇഷ്ടം, ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവക്ക് പിള്ളേരെയും പിള്ളേരെയും ഒക്കെ നോക്കുന്നത് ചാച്ചനായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.